ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ പതിവ് പോലെ തന്നെ ഇന്ന് ഞാൻ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അതിന് മുന്നേ dariyaskitchen subscribe ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ബോട്ടിലാട്ടോ അവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ ഇതേപോലത്തെ ബോട്ടിലുകളൊക്കെ. നമ്മൾ സാധാരണ ഒഴിവാക്കി കളയാറാണല്ലോ പതിവ്. വിനാഗിരി വാങ്ങുന്ന ബോട്ടിലുണ്ടാവും, അതേപോലെ നമ്മൾ പുറത്തുനിന്ന് എന്തെങ്കിലും വെള്ളമൊക്കെ വാങ്ങുന്ന ബോട്ടിലുകൾ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വേസ്റ്റിലേക്ക് ഇടും. ഇനിയിപ്പോൾ അതൊന്നും ചെയ്യേണ്ട, രണ്ട് മൂന്ന് ബോട്ടിൽ ഇതേപോലെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെ കേട്ടത്. അപ്പോൾ ദാ ഈ ഒരു ബോട്ടിലിൻ്റെ ഈ ഒരു ഞെക്ക് ഭാഗം ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ലിഡിൻ്റെ ഈ ഒരു കുറച്ച് പോർഷൻ മുകളിലോട്ടേക്കാക്കിയിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് നല്ല ഒരു റൗണ്ട് ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് കത്രിക വെച്ചിട്ട് നല്ലോണം ഒന്ന് റൗണ്ടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കത്തി കൊണ്ട് കട്ട് ചെയ്യുന്നത് കൊണ്ടിട്ട് നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടിയില്ല എന്നൊക്കെ വരും. അപ്പോൾ കത്രിക വെച്ചിട്ട് നല്ലോണം ഒന്ന് റൗണ്ട് ഷേപ്പാക്കി കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ കൈയൊക്കെ മുറിയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കടയിൽ നിന്നൊക്കെ നമ്മൾ ഇതേപോലെയൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കണ്ടെയ്നറിലാക്കി വെക്കുമല്ലോ. കണ്ടെയ്നറിലാക്കി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി ഉണ്ടാവുമല്ലോ ഇതേപോലെ കവറിൽ. അപ്പോൾ നമ്മൾ ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് കെട്ടിയിട്ട് ഒരു കണ്ടെയ്നറിൽ മുഴുവനായിട്ടും ഇങ്ങനെ കവറുകൾ ഇട്ട് വെക്കും. അപ്പോൾ നമ്മൾ അങ്ങനെ ഇട്ട് വെക്കാതെ ഇങ്ങനെ ഒരു ബോട്ടിലുണ്ടെങ്കിൽ ഈ ഒരു ഞെക്ക് ഭാഗം, ഈ ഒരു ബോട്ടിലിൻ്റെ ഞെക്ക് ഭാഗം കട്ട് ചെയ്ത ഈ ഒരു പോർഷൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു കവറിൻ്റെ തല ഇതേപോലെ ഒന്ന് കയറ്റി കൊടുക്കട്ടോ. അങ്ങനെ ഇതേപോലെ ഒന്ന് കയറ്റി കൊടുത്തതിന് ശേഷം ഈ ഒരു കവറിൻ്റെ തലഭാഗം ഇതേപോലെ ഒന്ന് നിവർത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഈ ഒരു ലിഡ് ഇതേപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ബോട്ടിലിൻ്റെ ലിഡ് ഇതേപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ എയർ ടൈറ്റ് ആയിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. ഒരിക്കലും അതിൽ കാറ്റ് കടക്കേ അല്ലെങ്കിൽ പ്രാണികൾ വരെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് എപ്പോഴെങ്കിലും എന്തെങ്കിലും സാഹചര്യത്തിൽ നിലത്ത് വീണ് പോയാലും ഒരിക്കലും അത് പൊട്ടിപ്പോവേ അല്ലെങ്കിൽ വീണ് ചെതറിപ്പോവോ ഒന്നും ചെയ്യില്ല. നല്ല രീതിയിൽ തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. ഒരിക്കലും നമുക്കത് നഷ്ടപ്പെട്ടു പോവേ ചീത്തായി പോവേ ഒന്നും ചെയ്യില്ല കേട്ടോ. ഇതേ രീതിയിൽ നമ്മളാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അവിടെ കാറ്റൊന്നും കടക്കാതെ പ്രാണികളൊന്നും വരാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് എല്ലാം കൂടെ ഒരു വലിയ കണ്ടെയ്നറിലാക്കി വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. ഇതേപോലത്തെ ബോട്ടിലുകളൊക്കെ എല്ലാവരുടെ കയ്യിലുണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ ഇതേ രീതിയിൽ ഉണ്ടാക്കി കൊടുത്താൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ സേഫായിട്ട് പ്രാണികളും ഒന്നും വരാതെ കാറ്റൊന്നും കടക്കാതെ നല്ല രീതിയിൽ തന്നെ സേഫായിട്ട് അവിടെ നിന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ ഈ കവറിൽ നിന്ന് നമുക്ക് ഇതേപോലെ കണ്ടെയ്നറിലൊക്കെ ആക്കി വെക്കണം എന്നുണ്ടെങ്കിൽ ഈ ലിഡൊന്ന് അഴിച്ചിട്ട് ഇതേപോലെ തിരിച്ചിട്ട് ഇതേപോലെ ഒന്ന് ചെരിച്ചു കൊടുത്താൽ നമുക്ക് നിലത്തൊന്നും വീഴാതെ നല്ല രീതിയിൽ തന്നെ കണ്ടെയ്നറിലാക്കി വെക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ.
ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ കാണിക്കുന്നത്, നമ്മൾ വായ്വട്ടം കുറഞ്ഞ പാത്രത്തിലേക്കൊക്കെ എന്തെങ്കിലും ഇങ്ങനെ ഒഴിച്ചു വെക്കല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബോട്ടിലിൻ്റെ ഈ ഒരു ഭാഗം ഇതേപോലെ ഒന്ന് കമഴ്ത്തിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കട്ടോ. നമ്മൾ ഉലുവയോ കടുകോ ജീരകോ എന്താണോ ഇടുന്നത് ഇതേ പ്രകാരം ഇട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വായ്വട്ടം കുറഞ്ഞ പാത്രത്തിലേക്ക് ഇതാക്കുന്ന സമയത്ത് നിലത്തൊന്നും വീഴാതെ നല്ല രീതിയിൽ തന്നെ സേഫായിട്ട് ആ ഒരു ബോട്ടിലിൻ്റെ ഉള്ളിൽ തന്നെ നിന്നോളൂ കേട്ടോ. ഒരിക്കലും നിലത്ത് വീണ് പോവുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ കവറിൽ നിന്നും ഇതേപോലെ ഒഴിക്കുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു നമ്മൾ ആദ്യം വെട്ടിയിട്ടുള്ള ഈ ഒരു ബോട്ടിലിൻ്റെ നെക്ക് ഭാഗം ഇതേപോലെ കമഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ ഒരു ഫണൽ രൂപത്തിൽ ഇതേപോലെ വെച്ചെടുത്ത് കഴിഞ്ഞാൽ നിലത്തൊന്നും വീഴാതെ നല്ല രീതിയിൽ തന്നെ എല്ലാ ധാന്യങ്ങളും നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ആയി കിട്ടാൻ പറ്റും കേട്ടോ, നിലത്തൊന്നും വീണ് പോവാതെ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബോട്ടിലിൻ്റെ ബാക്കി ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ബാക്കി ഭാഗം കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതേ രീതിയിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു രണ്ട് സൈഡും നടുക്ക് ഭാഗം അവിടെ വെച്ചിട്ട് ഈ ഒരു രണ്ട് സൈഡും പിന്നെ കുറച്ച് നടുഭാഗത്തിൻ്റെ ഒരു പകുതിയോളം അതേപോലെ ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്തിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ അരിയൊക്കെ ഇട്ട് വെക്കുന്ന പാത്രത്തിൽ നമ്മൾ ഇതേ രീതിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അരി എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഈ ഒരു ബോട്ടിൽ നല്ല രീതിയിൽ നമുക്ക് ഇതേപോലെ യൂസ്ഫുൾ ആവും കേട്ടോ. അരി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സേറിനും പകരം ഇതേ രീതിയിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ നിലത്തൊന്നും അരി വീണ് പോവില്ല. നമ്മൾ അരിയൊക്കെ വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കണക്കാക്കി എടുക്കല്ലോ. അപ്പോൾ പാത്രത്തിലോട്ടേക്ക് ഇതേ രീതിയിൽ ആ ഒരു ബോട്ടിൽ ഇങ്ങനെ കോരി എടുത്തതിന് ശേഷം ഇതേപോലെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നിലത്ത് വീണ് പോവില്ല. നമുക്ക് കുറേയേറെ അരി എടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ അരി അരികളിൽ നമ്മൾ എന്താ ഇട്ട് വെക്കുക, ഗ്ലാസ്സുകളൊക്കെ അല്ലേ ഇടുക, സ്റ്റീൽ ഗ്ലാസ്സുകളൊക്കെ. ആ ഒരു ഗ്ലാസ്സിലല്ലേ നമ്മളിങ്ങനെ അരി അളന്നെടുക്കുക. അപ്പോൾ നമ്മൾ ഇതേപോലെ ബോട്ടിൽ മുറിച്ചിട്ട്, അപ്പോൾ നമ്മൾ ബോട്ടിൽ എടുക്കുന്ന സമയത്ത് നല്ല കട്ടിയുള്ള ബോട്ടിൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. നൈസ് ബോട്ടിൽ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അരി ഇങ്ങനെ ആയി കഴിയുമ്പം അങ്ങനെ ഒടിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നല്ല കട്ടിയുള്ള ബോട്ടിലാകുമ്പോൾ നല്ല രീതിയിൽ തന്നെ അതിൽ നിന്നോളൂ കേട്ടോ അരി. അപ്പോൾ നമ്മളിങ്ങനെ കോരുന്ന സമയത്ത് കുറേയേറെ അരി നമുക്ക് കോരിയെടുക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നിലത്തൊന്നും വീണ് പോവാതെ നല്ല രീതിയിൽ തന്നെ നമുക്കിങ്ങനെ കോരിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരു അരി കോരുന്ന ഒരു നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കൂടെ അടിച്ച് സപ്പോർട്ട് ചെയ്യണേ.
ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ നല്ലോണം അഴുക്കുള്ള ഒരു തോർത്താട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാവരും തോർത്ത് ഉപയോഗിക്കുന്നവരാണല്ലോ. അപ്പോൾ നമ്മൾ നനഞ്ഞ മുടി അതേപോലെ മെഴുക്കുള്ള തലമുടിയൊക്കെ നമ്മൾ തോർത്തി കഴിഞ്ഞാൽ അതിലെല്ലാം മെഴുക്കും ഉണ്ടാവും, പിന്നെ കരിമ്പം കുത്തൊക്കെ ഉണ്ടാവും നനഞ്ഞ അങ്ങനെ തന്നെ ഇടുന്ന സമയത്ത്. അപ്പോൾ ഇതിൽ നന്നായിട്ട് അഴുക്കും മെഴുക്കൊക്കെ ഉള്ളൊരു തോർത്താണിത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തോർത്ത് എങ്ങനെയാണ് അതിലുള്ള അഴുക്കും മെഴുക്കൊക്കെ കളഞ്ഞെടുക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളമാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാകുമ്പോൾ ഒന്നും കൂടെ എഫക്റ്റീവായിരിക്കും കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇന്ന് വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളമാണ്. ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് പൊടിയുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് കുറച്ച് വിനെഗറും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പൊടിയുപ്പും വിനാഗിരിയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇനി നിങ്ങളുടെ കയ്യിൽ നമ്മൾ ബാക്കി വരുന്ന പേസ്റ്റിൻ്റെ ട്യൂബൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മളെല്ലാവരും പേസ്റ്റ് ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ ഏത് പേസ്റ്റാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത്, ഏത് പേസ്റ്റാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് ആ ഒരു പേസ്റ്റിൻ്റെ ബാക്കി വരുന്ന ട്യൂബുകൾ ഉണ്ടാവുമല്ലോ. ആ ട്യൂബ് നമ്മൾ ഒഴിവാക്കി കളയും. സാധാരണ നമ്മൾ ഒഴിവാക്കി. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒഴിവാക്കി കളയുന്ന ഇതേപോലത്തെ ട്യൂബുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്കെല്ലാം നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ഉള്ളിൽ പറ്റി പിടിച്ചിരിക്കുന്ന ആ ഒരു പേസ്റ്റെല്ലാം ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ആക്കി കൊടുക്കട്ടോ. നമ്മൾ കീറി കളഞ്ഞാൽ കാണാം അതിൻ്റെ ഉള്ളിൽ ഒരുപാട് പേസ്റ്റുകൾ അവിടെയും ഇവിടെയൊക്കെ അടിഞ്ഞുകൂടി കിടക്കുന്നത്. ഈ ഒരു രണ്ട് പേസ്റ്റിൻ്റെ ട്യൂബും വെട്ടിയതിന് ശേഷം ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്കെല്ലാം ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തോർത്തും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നല്ലോണം ഇതൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടൊക്കെ തണഞ്ഞതിന് ശേഷം ഇത് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് റബ്ബ് ചെയ്തെടുക്കട്ടോ. അതേപോലെ രണ്ട് കൈയും കൊണ്ടിട്ട് ഇതേപോലെ നല്ലോണം ഒന്ന് ഉരച്ചെടുക്കുക. അപ്പോൾ നമ്മളിത് കല്ലിൽ കൊണ്ടുപോയി ഉരയ്ക്കുക അല്ലെങ്കിൽ മെഷീനിലിട്ട് കറക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. ഈ ഒരു മെത്തേഡ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ എത്ര അഴുക്കുള്ള തോർത്താണെങ്കിലും അതുപോലെ മെഴുക്കുള്ള തോർത്താണെങ്കിലും നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ അതാ ഈ തോർത്തിലെ ചൂടെല്ലാം തണഞ്ഞതിന് ശേഷം ഞാൻ നല്ലോണം കൈവച്ചിട്ട് നല്ലോണം ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ ആ ഒരു തോർത്തിലുള്ള മെഴുക്കൊക്കെ പോയിട്ട് നല്ല ഒരു വഴുവഴുപ്പുണ്ടാവും കേട്ടോ. അതേപോലെ നമ്മളൊന്ന് കൈവച്ച് ഉരച്ചെടുക്കുന്ന സമയത്ത് അപ്പോൾ അതിലുള്ള ആ ഒരു മെഴുക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു നാലഞ്ച് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കട്ടോ. അപ്പോൾ ഇതേപോലെ ആ ഒരു മെഴുക്കും അഴുക്കും സോപ്പിൻ്റെ പതയും എല്ലാം പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മൂന്നാല് വെള്ളത്തിൽ നല്ലോണം ഒന്ന് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കംഫർട്ടോ അങ്ങനെ എന്താ സ്മെല്ലിന് എന്തെങ്കിലും ഇതിലൊന്ന് ഉറ്റിച്ചതിന് ശേഷം നമുക്ക് അയയിൽ ആറിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല റിസൾട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇപ്പം തന്നെ ഒരുപാട് ഇത് അഴുക്കും മെഴുക്കെല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് പുതിയതുപോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉണങ്ങിക്കഴിഞ്ഞാലേ ഇതിന് നല്ല റിസൾട്ട് കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഇതിൽ കണ്ടമാനം ഇതിൽ മെഴുക്കുണ്ടായിരുന്നു. ആ ഒരു മെഴുക്കും കരിമ്പൻകുത്തും അഴുക്കുമെല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് തിളക്കമുള്ളതായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. എത്ര പഴകിയ തോർത്താണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കുഞ്ഞു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും കഞ്ഞിവെള്ളം ഇനി ആരും ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല. ഈ ഒരു ടിപ്പിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഈ ഒരു ടിപ്പ് ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ്, ഞാൻ നേരത്തെ ഈ ഒരു പേസ്റ്റിൻ്റെ ഉള്ളിലുള്ള പേസ്റ്റെല്ലാം ഞാൻ ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ആക്കിയിട്ടുള്ള ഈ ഒരു ട്യൂബ് ഉണ്ടല്ലോ, ഈ ട്യൂബ് നമ്മൾ ഒഴിവാക്കി കളയണ്ട കേട്ടോ. ഇതേ രീതിയിലൊരു കുഞ്ഞു ടിപ്പ് ഇതിനായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ടാപ്പിൽ ഇതേ രീതിയിൽ നമ്മൾ ഇട്ടുകൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേശ്ശെ വെള്ളം ഉപയോഗിക്കാനായിട്ട് പറ്റും. ചിലവർ പ്രത്യേകിച്ച് വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാകുമ്പം ഒരുപാട് ടാപ്പ് ഇങ്ങനെ തിരിച്ചിട്ട് ഒരുപാട് വെള്ളം വെറുതെ പാഴാക്കി കളയുന്നത് കാണാനായിട്ട് പറ്റും. അപ്പം വെള്ളം നമുക്ക് അമൂല്യമായ ഒന്നാണ്. വെള്ളമില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പം നമുക്ക് വെള്ളത്തിൻ്റെ വില അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കുറച്ച് സമയം കറണ്ട് പോയാൽ നമുക്കറിയാം ടാങ്കിൽ വെള്ളം തീർന്നാലുള്ള അവസ്ഥ. അപ്പം കുഞ്ഞുങ്ങളുള്ള വീടൊക്കെ ആകുമ്പോൾ ഒരുപാട് വെള്ളം പാഴാക്കി കളയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ പേസ്റ്റിൻ്റെ ട്യൂബ് ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറേശ്ശെ വെള്ളം വന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് കൈ കഴുകാനൊക്കെ പറ്റും ചെയ്യും. മാത്രമല്ല ആ ടാപ്പിൽ നിന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് ഇങ്ങനെ നീട്ടി കിട്ടും കേട്ടോ ഈ ഒരു ട്യൂബ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഒഴിഞ്ഞ ട്യൂബൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.